I love you.
I love you.
Shame on you Jasmine Jaffer. എനിക്കിതിൻ്റെ അപ്പുറം ജാസ്മിൻ്റെ അടുത്ത് വേറെ ഒറ്റ വാക്കും പറയാനില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം കേട്ടല്ലോ, സൂക്ഷിച്ച് കേൾക്കണം. ഞാൻ ആദ്യം വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഗബ്രിയോട് I love you പറയുന്നതാണ്. ഷെയിം ഓൺ യു, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഈ ഒരു 100 ദിവസമാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് നിൽക്കുന്നത്. അത്രയും ദിവസം നീ പുറത്ത് നിനക്കൊരു കല്യാണം സെറ്റായി വെച്ചു, അതും നിങ്ങൾ തമ്മിൽ പ്രണയിച്ചതാണ്, not A arranged marriage. ഇപ്പോൾ ലാസ്റ്റ് അഫ്സൽ, നീ നാലഞ്ചെണ്ണം പ്രണയിച്ചതിൽ ലാസ്റ്റ് ഓൺ അഫ്സൽ ഒരു പ്രണയ വിവാഹമാണ്. നീ മുൻകൈ എടുത്താണ് എൻഗേജ്മെൻറ്റിന് വേണ്ടി തയ്യാറാവുന്നതും കാര്യങ്ങളും ഒക്കെ ചെയ്തത്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് പുറത്ത് നീ റിലേഷനിലായിരിക്കുകയാണ്. അവനിൽ നിന്നും 100 ദിവസം അവനുമായിട്ടും നിന്റെ വീട്ടുകാരുമായിട്ടും ഒന്നും ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ ഒരു ഹൗസിൻ്റെ അകത്തെത്തിയപ്പോൾ നിനക്ക് 100 ദിവസം അവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഓഫ് കോഴ്സ് നിനക്ക് 100 ദിവസം കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റിയില്ല. നീ അവനെ തേച്ചു. ഒരു 100 ദിവസം നിന്റെ അഫ്സലിനെ മാറി നിനക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. എനിക്കറിയില്ല ഇന്നത്തെ കാലത്ത് പിള്ളേരുടെയൊക്കെ മൈൻഡ് സെറ്റ്. ഇനിയിപ്പോൾ അഫ്സലിനെ തന്നെ പ്രേമിക്കണം കെട്ടണമെന്നൊന്നും ഞാൻ പറയില്ല, അത് പറയാൻ ഞാൻ നിൻ്റെ ആരുമല്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു റിലേഷനിൽ പക്കയായിട്ടിരുന്നിട്ട് ഒരു 100 ദിവസം അവനെ മറന്ന് നിന്ന് നിനക്ക് മീൻസ് അവനെ മാറി നിന്ന് നിനക്കൊന്ന് നിൽക്കാൻ വയ്യ. അതിനു മുമ്പേ നിനക്ക് അവിടെ അടുത്ത കണക്ഷൻ. അതാണ് ഞാൻ അന്ന് മുന്നയുടെ കേസിൽ പറഞ്ഞത്. മുന്നയുമായിട്ട് നീ ബ്രേക്കപ്പായി 7 മാസം മുന്നേ ഒരു വീഡിയോ ഇട്ട്, ആ വീഡിയോ ഇട്ട സ്പോട്ടിൽ തന്നെ നീ അസ്ലയുടെ കല്യാണത്തിന് അവിടെ വെച്ചിട്ട് മറ്റൊരു റിലേഷൻ, അതായത് അഫ്സലിൽ കയറുകയാണ്. നിനക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അതെനിക്ക് മനസ്സിലായി. കൊള്ളാം, സൂപ്പർ. എന്തായാലും നീ നിന്റെ സ്വഭാവം കാണിച്ചു, അടിപൊളി. അവിടെ ബാക്കിയുള്ള ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്, അവർക്കൊന്നും കുഴപ്പമില്ല. അവർക്കെല്ലാവർക്കും തിരിച്ച് വീടുണ്ട് കുടുംബമുണ്ടെന്നൊക്കെ ഉള്ള ചിന്തയുണ്ട്. അവരെല്ലാവരും ആ ഒരു രീതിയിലാണ് അവിടെ പെരുമാറുന്നത്. പക്ഷെ നിനക്കും ഇവനും, അവന് റിലേഷൻ ഉണ്ടെന്ന് എന്താണെന്ന് അവൻ പറഞ്ഞുകൊണ്ട് പോകണുണ്ട്. അവനും കണക്ക് നീയും കണക്ക്, രണ്ടുപേരും വെള്ളത്തിൽ തൂങ്ങും. നിങ്ങൾ തമ്മിലാണ് ചേരേണ്ടത് കേട്ടോ, സത്യം. എന്തായാലും നിന്റെയൊക്കെ ഗുണങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ പൊതുജനങ്ങൾക്ക്, മതി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമ്മർ മീഡിയയിൽ വന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് നൈറ്റ് ഇന്നലെ ഏതാണ്ട് ഒരു 3 മണി സമയത്ത് എന്താണ് തിരിച്ചിവൻ പ്രപ്പോസ് ചെയ്യുന്നു, ഇവൾ പ്രപ്പോസ് ചെയ്യുന്നു, അങ്ങനെ I love you to എന്നൊക്കെ പറഞ്ഞ് അവിടെ തീരുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി വെളുപ്പാങ്കാലം വരെ കൈ പിടിച്ച് ഒരുമിച്ച് കിടന്നുറങ്ങുകയാണ്. ഇത് ആരുടെ ഈ പ്രഹസനങ്ങൾ കാണിക്കണത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണത്. ബാച്ചായിരിക്കണം, നന്നായിരിക്കണം. ജനങ്ങളെല്ലാം അംഗീകരിക്കുന്നു എന്നാണ് നിങ്ങളുടെ വിചാരം. സീക്രട്ട് വന്ന് പുറത്തുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് നീ കുറച്ചു നേരം മാറി നിന്ന് പിന്നെ നീ വീണ്ടും പഴയതുപോലായി. നിനക്ക് പറ്റണില്ല, അതെനിക്ക് മനസ്സിലായി. എന്തായാലും നിന്റെ ഗുണം നീ അവിടെ കാണിച്ചു. നീ കുറച്ച് സമയം ഇങ്ങനെ മാറി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വീണ്ടും അടുത്തു സംഭവങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും നീ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്തിട്ട് ആണ് ഇമാതിരി പണി കിട്ടിയത്. അതുകൊണ്ട് ഇനി റിലേഷൻഷിപ്പിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. നല്ലതാ, നടക്കട്ടെ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം. ഇന്നലെ രാത്രി എന്താ സംഭവിച്ചെന്ന് അറിയണ്ടേ?
ഇത്രയും നെഗറ്റീവാണ് പുറത്തെന്ന് അറിഞ്ഞിട്ടും മനസ്സിലുള്ള ഇഷ്ടം മറച്ചു വയ്ക്കാതെ തുറന്നു പറയുകയാണ് ജാസ്മിൻ. ഗബ്രിയോട് തനിക്കുള്ള പ്രണയം ഇന്നലെ ജാസ്മിൻ വെളിപ്പെടുത്തി കഴിഞ്ഞു. തിരിച്ച് ഗബ്രിയും യാതൊരു സങ്കോചവുമില്ലാതെ തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. വേർപിരിയാനാകാത്ത വിധം ഈ സൗഹൃദം പ്രണയമായി മാറുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒരുപോലെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വ്യത്യസ്ത തരം സൗഹൃദവും പ്രണയവുമായി മാറുകയാണ് ജാസ്മിനും ഗബ്രിയും. സത്യത്തിൽ
ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം പറയാം. ഈ പെട്ടെന്ന് ഇപ്പോൾ ഓർമ്മ വന്നതാണ്. ഇവളെടുത്ത് സീക്രട്ട് പറയുന്ന സമയത്ത് ഇവള് സീക്രട്ടിൻ്റെ അടുത്ത് ആണോ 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 അങ്ങനെയാണോ ആളുകൾ കണ്ടത്, അങ്ങനെയാണോ ആളുകൾ കണ്ടത് എന്ന് പറഞ്ഞ് ഇവള് ചോദിക്കുന്നുണ്ട്. ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞങ്ങളെ ഫ്രണ്ട്സ് എന്നല്ലേ, ഞങ്ങൾ വേറൊന്നുമല്ലല്ലോ, അപ്പൊ ആൾക്കാരെ മെന്റാലിറ്റി ഇതാണ്, നമ്മളൊക്കെ 80 സംഭവന്മാരാ എന്നുള്ളൊരു രീതിയിൽ ഇവള് പെരുമാറിയല്ലോ. ഇപ്പൊ ഇവളെ വായിന്ന് പിന്നെ എന്താണ് വന്നത്? ഇവളെ utterly fake, shame on you, pity on you. കഷ്ടം.
ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചൊരു കാര്യം, ഗബ്രി അവിടെ നിന്ന് എണീറ്റ് പോകുന്നത് പോലും ജാസ്മിന് പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ജാസ്മിൻ ഗബ്രി എണീറ്റ് പോകുമെന്ന് ഭയന്നിട്ട് പോകരുതെന്ന് കെഞ്ചി പറയാണ് ഗബ്രിയുടെ അടുത്ത്, പോകരുതേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് കൈ വിടാതെ പിടിച്ച് അവിടെ കിടന്നാണ് ഉറങ്ങുന്നത്. ഗബ്രി ഒരു രാത്രി മുഴുവൻ ജാസ്മിന് വേണ്ടിയിട്ട് വലിയ ലക്ഷറി റൂമും ലക്ഷറി ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടായിട്ടും പവർ റൂം മെമ്പറായിട്ടും അവിടേക്ക് പോകാതെ ജാസ്മിന് കാവലായിട്ട് തൊട്ടടുത്ത് തന്നെ ഇരിക്കുകയാണ്. സോ ഇതിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ കളിക്കുന്ന ഗെയിം പ്ലാൻ ആണെങ്കിൽ മറ്റേ ആൾ തീർച്ചയായിട്ടും തകർന്നു പോകും, ഒരു സംശയവും വേണ്ട. ഇത് അവരുടെ റിയൽ ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കാൻ പോകുന്ന ഒരു സീരിയസ് ഒരു ടോപ്പിക്കായിട്ട് മാറി തുടങ്ങുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.
അവിടെയാണ് ഈ സമ്മരണന് തെറ്റിയത്. ഒരിക്കലും ഇത് ഗെയിമായ, ഇപ്പം ഗബ്രിയുടെ ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ ജാസ്മിൻ ഒരിക്കലും ഇത് ബാധിക്കത്തില്ല, അവൾക്കൊരു വിഷമവും കാണത്തില്ല. കാരണം എത്ര പേരെ തേച്ചിട്ട് വന്നതാണ്, അവൾക്കൊന്നും ഒരു പുത്തരിയില്ല, അവൾക്കത് വിഷയവും ഇല്ല ഓഫ് കോഴ്സ്. കാരണം അവൾക്ക് ഈ സ്നേഹബന്ധങ്ങൾക്കോ റിലേഷൻഷിപ്പിനോ ഒരു വാല്യൂ ഉണ്ടായിരുന്നെങ്കിൽ പുറത്ത് അഫ്സലെന്ന ഒരുത്തനെ കിഴങ്ങണ കണക്കിന് നിർത്തിയിട്ട് ഈ പോങ്ങൻ്റെ കൂടെ പോകത്തില്ലായിരുന്നു. മനസ്സിലായോ? അത് കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമാണ് റിലേഷനിൽ അവൾക്കൊരു വാല്യൂ ഇല്ല. റിലേഷൻ എന്നാൽ എന്താണ്, ബന്ധങ്ങളുടെ വില അറിയത്തില്ല. അതൊക്കെ അറിയാമെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. മനസ്സിലായോ? ബന്ധങ്ങളുടെ വാല്യൂ അറിയണമെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ. എന്തായാലും ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈൻ യൂസ് ചെയ്ത് ഇത്രയും കാലം കാണിച്ച അപരാധത്തിനോ അഴിഞ്ഞാട്ടത്തിനും ഒരു കർട്ടൻ ഇട്ടിട്ട് ഇനി റിലേഷൻഷിപ്പ് എന്ന ടാഗ് ലൈനിൽ കാണിക്കാൻ പോവുകയാണ്. കണ്ടുകൊണ്ടിരിക്കൂ ജനങ്ങളെ. മനസ്സിലായോ? 18+ കണ്ടന്റ് പോലെ ബിഗ് ബോസ് മാറിക്കഴിഞ്ഞു. ഇനി അത് കണ്ട് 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 കണ്ടിരിക്കും. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ പറഞ്ഞ പോലെ ഇല്ലേ അഫ്സലേടെ, നിൻ്റെ അടുത്താണ് എനിക്ക് പറയുള്ളത്, ഉള്ള ഉയരും കൊണ്ട് ബാക്കി ഓടിക്കോ. ഇപ്പം നീ നാറി, ഇനി നാറി നീ നത്തം കുത്തും, ആ അവസ്ഥയിലോട്ട് പോകും നീ. അതിനു മുമ്പേ നീ നിന്റെ ബാക്കിയുള്ള മാനവും കൊണ്ട് നീ പോ. മനസ്സിലായോ?
ഇവക്കൊരു 100 ദിവസം നിൻ്റെ അടുത്തുനിന്ന് മാറി നിന്നപ്പോൾ, 100 ദിവസം എത്തിയില്ല, 30 ദിവസം ആയതേ ഉള്ളൂ. സോറി, 100 ദിവസം എത്തിയില്ല, 30 ദിവസം ആയതേ ഉള്ളൂ. ആ ഒരു 30 ദിവസം ആയപ്പോൾ തന്നെ നിൻ്റെ അടുത്തുനിന്ന് മാറി നിന്നപ്പോൾ അവൾ കാണിച്ചത് ഈ സ്വഭാവമാണ്. അപ്പോൾ നീ ഇനി തകരണ്ട നാറണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉള്ള ബാക്കി ഉയരും കൊണ്ട് നീ സ്ഥലം കാലിയാക്കിയോ, അല്ലെങ്കിൽ നീ തൊലഞ്ഞു പോവും. മനസ്സിലായോ? തൊലഞ്ഞു പോവും. എങ്ങനെ പോവും? തൊലഞ്ഞു പോവും. മാനസികമായി നീ തളർന്ന് വേറൊരു സിറ്റുവേഷനിൽ എത്തേണ്ട അവസ്ഥയുണ്ടാവും. ഇപ്പം നീ ഭാഗ്യവാൻ, കല്യാണമൊന്നും ആയില്ല, കഴിയും മുമ്പേ തന്നെ നിനക്ക് ഇങ്ങനൊരു ഇത് കാണാൻ പറ്റി, നീ മുങ്ങിക്കോ, ഉള്ള ഉയരും കൊണ്ട് ഓടിക്കോ. ഇതും ഇല്ല, ആ കുഴപ്പമില്ല എന്നാണെങ്കിൽ നീ ഭാരം എടുത്ത് തോളിൽ വെച്ചു. എന്നിട്ട് അവക്ക് പുറത്തുള്ള കാര്യം അവൾ അറിഞ്ഞു. അതായത് സീക്രട്ട് വന്ന് പറഞ്ഞപ്പോൾ തന്നെ വ്യക്തമായിട്ട് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ തന്നെ അവൾ വിചാരിച്ചു ഇനി എന്തിന്, ആ കുഴപ്പമില്ല, എന്തായാലും അവനും പോയി, എന്തായാലും ഇവനെ പിടിക്കാൻ കയറി, എന്തായാലും അവൻ പോയി. അവൻ സീക്രട്ട് പറഞ്ഞപ്പോൾ തന്നെ വോയിസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി എന്തായാലും അവൻ പോയി. അവന് പറയാനുള്ളതൊക്കെ അവൻ വിളിച്ച് പറഞ്ഞാണ്, അവൻ്റെ വിഷമം കൊണ്ട് അവൻ പറഞ്ഞാണ്, അവൻ പോയി. ഇനി എന്തായാലും അവനോ പോയി, ഇനി ഇവനെങ്കിലും പിടിക്കുക. അവസാനം അതുമില്ല ഇതുമില്ല അതായിപ്പോന്ന് പറഞ്ഞു അവൾ കയറി പിടിച്ചതാ, അത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇമോഷണലി കള്ള കരച്ചിലും കരഞ്ഞ് കുറേ ഡ്രാമ കാണിക്കും ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ. ഇവളെയൊന്നും നമ്പരുത് കേട്ടോ. ഇങ്ങനത്തെ പെമ്പിള്ളേരൊന്നും ഒരിക്കലും ലൈഫിൽ ഒരു പയ്യന്മാരെ നമ്പരുത്. കഷ്ടം. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെയൊക്കെ മൈൻഡ് സെറ്റുകൾ. ഇതൊക്കെ എങ്ങനെ സാധിക്കണ്ടേ? ഇത് റിലേഷൻഷിപ്പിന് സ്നേഹബന്ധങ്ങൾക്കൊന്നും ഒരു വാല്യൂ ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ ഈ അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. ബൈ.